ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തി ഒൻപത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നല്ല മഴയാണ്. ഞങ്ങളുടെ അടുത്തൊക്കെ വെള്ളം നന്നായിട്ട് വന്നിട്ടുണ്ട്. ചില വീടുകളിലേക്ക് കാർ പോർച്ചിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, കുട്ടികളെ ശ്രദ്ധിക്കുക. അപ്പോൾ പോകാം സ്റ്റോറിയിലേക്ക്. ഓർമ്മയ്ക്കായി ഭാഗം അറുപത്തി ഒൻപത്. സ്റ്റിയറിങ്ങിൽ തലവെച്ച് കിടക്കുന്ന അഗ്നിയെ അവനൊന്ന് നോക്കി. അല്പസമയം അവൻ അങ്ങനെ തന്നെ ഇരുന്നു. അല്പസമയത്തെ നിശബ്ദതയ്ക്ക് ശേഷം അഗ്നി തല ഉയർത്തി കണ്ണുകൾ തുടച്ച് ആൽഫിയെ ഒന്ന് നോക്കി. പറഞ്ഞു തരാൻ പറ്റുമെങ്കിൽ ഒന്ന് താ, എൻ്റെ നെഞ്ചിലെ നെരിപ്പോട് അതൊന്ന് അണച്ചു താ നീ, അഗ്നിദേവ് പറഞ്ഞു. ആൽഫി അവനെ ഒന്ന് നോക്കി. ശരി, ഞാൻ പറഞ്ഞു തരാം, പക്ഷേ എനിക്കൊരു കാര്യം അറിയണം, ആൽഫി പറഞ്ഞു. അഗ്നി ആൽഫിയുടെ കണ്ണുകളിലേക്ക് നോക്കി. അവൻ എന്താണ് ചോദിക്കാൻ പോകുന്നത് എന്നറിയാൻ അഗ്നി അവനെ തന്നെ നോക്കിയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആൽഫിക്ക് സങ്കടം തോന്നുന്നുണ്ട് എങ്കിലും അവനത് കാര്യമാക്കിയില്ല. കാരണം ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ ഫാമിലി മുഴുവൻ ഇല്ലാതാക്കിയത് തൻ്റെ മുന്നിൽ ഇരിക്കുന്ന ഇവനാണ്. തൻ്റെ പെണ്ണിനെയും അപ്പുവിനെയും അമ്മയെയും ഉപദ്രവിക്കാനാണ് അവൻ അന്വേഷിച്ച് നടന്നത്. ഒരു പക്ഷേ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ, ഇവൻ്റെ മനസ്സിൽ അപ്പുവിനോട് തോന്നിയ ആ പ്രണയം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവൻ ഇപ്പോഴും അവരെ ഉപദ്രവിക്കാൻ നടക്കുമായിരുന്നു. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇല്ലാതാക്കാൻ വരെ ശ്രമിച്ചേനെ, ആൽഫി ഓർത്തു. പെട്ടെന്ന് അവൻ്റെ മനസ്സിലേക്ക് കയറി വന്നത് അവൻ അപ്പുവിനെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. അവളുടെ സമ്മതപ്രകാരമാണോ അവൻ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് പോലും അവൾക്കറിയില്ല. ആർക്കും അറിയില്ല. അതറിയാവുന്ന ഒരേ ഒരാൾ അഗ്നിയാണ്. അവനിലെ അഗ്നിയെ കെടുത്താൻ അപ്പുവിന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അപ്പു മാത്രമാണ് അവൻ്റെ സന്തോഷം. അപ്പുവിൽ മാത്രമാണ് അവൻ തളയ്ക്കപ്പെടുന്നത് എന്ന് പോലും ആൽഫിക്ക് തോന്നി. ഒരു പക്ഷേ അപ്പു എന്ന് പറയുന്ന ഒരാൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ അവൻ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് തൻ്റെ പെണ്ണിനെ ആകുമായിരുന്നു എന്ന് അവൻ ഓർത്തു. എന്താ എന്താ ആൽഫി നിനക്കറിയേണ്ടത്? നീ ചോദിക്ക്. നീ ചോദിക്കുന്നത് എന്തും ഇപ്പോൾ ഞാൻ നിനക്ക് തരും. നീ ചോദിക്കുന്നത് എന്തും ഞാൻ പറയും, അനുസരിക്കും. കാരണം അത്രമാത്രം ഞാൻ തളർന്നു തുടങ്ങിയ ആൽഫി. ഒരിക്കലും ആരുടെ മുന്നിലും ഈ അഗ്നിദേവ് ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ടില്ല. പക്ഷെ നിന്റെ മുന്നിൽ ഞാൻ നിൽക്കണമെങ്കിൽ നീ ഓർത്തു നോക്ക് എത്രമാത്രം ഞാൻ തകർന്നിട്ടുണ്ടെന്ന്. അഗ്നി പറയുമ്പോൾ ആൽഫി അവൻ്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കി നിന്നു. സത്യമാണ്, അവൻ അത്രത്തോളം തളർന്നിട്ടുണ്ട്.
ശരി, നീ എന്തിനാണ് എൻ്റെ അമ്മുവിൻ്റെ അമ്മയുടെ ഫാമിലിയെ ഇത്രമാത്രം ഉപദ്രവിച്ചത്? എന്തിനു വേണ്ടിയാണ് നീ അവരെ ഓരോരുത്തരെയും ഇല്ലാതാക്കാൻ ശ്രമിച്ചത്? ആൽഫി ആ ചോദ്യം ചോദിക്കുമ്പോൾ അഗ്നിയുടെ കണ്ണുകളിലെ ഭാവം മാറുന്നത് ആൽഫി ശ്രദ്ധിച്ചു. പറയ അഗ്നി, എന്തിനാ നീ അവരെ ഉപദ്രവിച്ചത്? ശ്രീവിദ്യ സുബ്രഹ്മണ്യം എന്ന എൻ്റെ അമ്മുവിൻ്റെ അമ്മയുടെ ഫാമിലിയെ മുഴുവനായും നീ ഉപദ്രവിച്ചില്ലേ? അച്ഛൻ, സഹോദരൻ, അമ്മ എന്നുവേണ്ട എല്ലാവരെയും എന്തിനായിരുന്നു അഗ്നി? ആൽഫി ചോദിച്ചു. അഗ്നിയുടെ കൈകൾ സ്റ്റിയറിങ്ങിൽ മുറുകുന്നത് ആൽഫി കാണുന്നുണ്ടായിരുന്നു. അവൻ അവൻ്റെ കൈയിലേക്കും അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവൻ ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും ആൽഫി, നിനക്ക് പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ആൽഫി ഡോറ് തുറക്കാൻ പോയതും, പറയാം, പക്ഷേ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഞാൻ അടക്കി വെച്ചിരിക്കുന്ന ഒരു അഗ്നിയുണ്ട് എൻ്റെ മനസ്സിൽ. ആ അഗ്നി ആളിപ്പടരും. ആ അഗ്നിയെ അണച്ചു വെച്ചിരിക്കുന്നത് എൻ്റെ പെണ്ണാണ്. അവൾ അവൾ കാരണം മാത്രമാണ് ഞാൻ എൻ്റെ എൻ്റെ മനസ്സിനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അതിനെയാ നീ പുറത്തു കൊണ്ടുവരാൻ നോക്കുന്നത്. ആ അഗ്നിയെ പുറത്തേക്ക് കൊണ്ടുവന്ന ആർക്കൊക്കെ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നെന്ന് പറയാൻ പറ്റില്ല. കാരണം മറന്നു വെച്ചിരിക്കുന്ന എൻ്റെ ഓർമ്മകളെ, എൻ്റെ വിഷമങ്ങളെ ഞാൻ അടക്കി വെച്ചിരിക്കുകയായിരുന്നു ഇത്രയും നാളും. നീ ഇപ്പോൾ ചോദിച്ചില്ലേ എന്തിനാ ഈ ഞാൻ അയ്യങ്കാർ മനയെ ഇല്ലാതാക്കുന്നതെന്ന്? അറിയണോ നിനക്ക് ആൽഫി? എൻ്റെ വീട്ടിൽ കാളിയാർ മഠത്തിൻ്റെ സർവൈശ്വര്യങ്ങളുമായിരുന്ന എൻ്റെ എൻ്റെ മുത്തശ്ശി, അയ്യങ്കാർ മനയിലെ സുബ്രഹ്മണ്യത്തിൻ്റെ ഒരേ ഒരു സഹോദരി, എൻ്റെ അച്ഛൻ്റെ അമ്മ. എൻ്റെ അമ്മ എനിക്ക് ജന്മം നൽകിയെന്നേ ഉള്ളൂ. എൻ്റെ മുത്തശ്ശിയാണ് എന്നെ നോക്കിയത്. ആ മുത്തശ്ശിയെ എൻ്റെ മുന്നിലിട്ട് അയാളെ ഇല്ലാതാക്കിയത്. സ്വന്തം കൂടപ്പിറപ്പിനെ ഏതെങ്കിലും സഹോദരന് ഇല്ലാതാക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. പക്ഷെ അത്രയും പറഞ്ഞതും അഗ്നി കിതച്ചു പോയിരുന്നു. അവൻ പറയുന്നത് കേട്ട് ഞെട്ടലിലായിരുന്നു ആൽഫി. നീ നീ എന്താ അഗ്നി പറഞ്ഞത് എന്ന് ചോദിച്ചുകൊണ്ട് ആൽഫി അവൻ്റെ തോളിൽ പിടിച്ചു. അതി ആൽഫി, എനിക്കോ കാളിയാർ മഠത്തിനോ ഒന്നും വേണ്ടായിരുന്നു. സ്വത്തോ പണമോ പ്രതാപമോ ഒന്നും. എല്ലാം എല്ലാം ഞങ്ങൾ വിട്ടുകൊടുക്കുമായിരുന്നു. പക്ഷേ അയ്യങ്കാർ മന തലമുറകളായിട്ട് അവിടെ ജനിക്കുന്ന പെൺകുട്ടികൾക്കാണ് അവകാശപ്പെട്ടത് എന്നുള്ള ആ ഒരു കാരണത്തിനുമേൽ തൻ്റെ മകൾക്ക് അവകാശം നഷ്ടപ്പെടുമെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സ്വന്തം സഹോദരിയെയാണ് അയാളും അയാളുടെ മകനും ചേർന്ന് ആ കുളത്തിൻ്റെ അടിത്തട്ടിൽ മുക്കി താഴ്ത്തിയത്. എല്ലാം കണ്ട് പേടിച്ച് മുത്തശ്ശിയുടെ നിലവിളി കേട്ട് ഓടി വന്ന ഒരു ഒരു ഒൻപത് വയസ്സുകാരനെ നിനക്ക് ആലോചിക്കാൻ പറ്റുമോ ആൽഫി? എൻ്റെ എൻ്റെ അതേ പ്രായം തന്നെയായിരുന്നു നീ പറയുന്ന ശ്രീവിദ്യാ സുബ്രഹ്മണ്യത്തിൻ്റെ സഹോദരനും. ഞങ്ങൾ രണ്ടുപേരും ഒരേ പ്രായക്കാരാണ്. എൻ്റെ പ്രായമുള്ള ഒരാൾ അവനാണ് എൻ്റെ മുത്തശ്ശിയെ കൊല്ലാനായി കൂട്ടുനിൽക്കുന്നത് ഞാൻ കാണുന്നത്. വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുമ്പോഴും ഉയർന്നു വരാൻ ശ്രമിക്കുന്ന എൻ്റെ മുത്തശ്ശിയെ അതിന് സമ്മതിക്കാതെ ശക്തിയിൽ മുത്തശ്ശിയെ താഴ്ത്തുന്ന സുബ്രഹ്മണ്യത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അയാളുടെ കൂടെ കൈകൾ പിടിച്ചു കൊടുത്ത് വീണ്ടും വീണ്ടും വെള്ളത്തിലേക്ക് മുക്കിക്കൊണ്ടിരിക്കുന്ന സുബ്രഹ്മണ്യത്തിൻ്റെ മകനെയും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രതികരിക്കാൻ ശക്തിയില്ലാതെ തളർന്നു വീണു പോയിരുന്നു ആ സമയം ഞാൻ. പക്ഷേ എനിക്ക് ഓർമ്മ വന്നപ്പോഴേക്കും എല്ലാം എല്ലാം കഴിഞ്ഞു പോയിരുന്നു ആൽഫി. അന്ന് തളർന്നതാ എൻ്റെ മുത്തശ്ശൻ. ഇതറിഞ്ഞ് എനിക്ക് വേറെ നഷ്ടം കൂടിയുണ്ടായി. നിനക്കറിയോ, എൻ്റെ അമ്മ, നിറവയറുമായി നിന്ന എൻ്റെ അമ്മ മുത്തശ്ശിയുടെ മരണവാർത്ത അറിഞ്ഞ് തളർന്നു വീണതാ എൻ്റെ അമ്മ. അന്ന് അന്ന് എനിക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ മുത്തശ്ശിയെ മാത്രമല്ല ആൽഫി, ഞാൻ കാണാൻ കാത്തിരുന്ന എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായി ദൈവം ഞങ്ങളിലേക്ക് തന്ന ഞങ്ങളുടെ കുഞ്ഞ് പെണ്ണിനെ കൂടിയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. മുത്തശ്ശി മരിച്ച ആ വേദനയിൽ നിൽക്കുന്ന ആ സമയത്തും അച്ഛൻ എൻ്റെ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. പക്ഷേ അവിടെ എത്തിയപ്പോഴേക്കും ഞങ്ങളുടെ കുഞ്ഞ് പോയിരുന്നു ആൽഫി. എല്ലാത്തിനും എല്ലാത്തിനും കാരണം അയ്യങ്കാർ മനയിലെ സുബ്രഹ്മണ്യമാണ്. കണ്ണാലെ കണ്ട ഞാൻ അത് പറഞ്ഞ് എൻ്റെ മുത്തശ്ശനോടും എൻ്റെ അച്ഛനോടും പകരം വീട്ടി. അവർ രണ്ടുപേരും മാത്രമല്ല, കൂടെ ഞാനും ഞാനും ഉണ്ടായിരുന്നു. സുബ്രഹ്മണ്യത്തിനെയും മകനെയും ഇല്ലാതാക്കുന്നത് ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടതാണ്. എൻ്റെ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും കൂടെ തന്നെ നിന്ന് സന്തോഷത്തോടെ, ഒരിറ്റ് കണ്ണീരില്ലാതെ പേടിയില്ലാതെ ഞാൻ കണ്ടു എൻ്റെ എൻ്റെ മുത്തശ്ശിയുടെയും അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ ഈ ഭൂമിയിലേക്ക് പിറന്ന് വീഴാൻ പോയ ഞങ്ങളുടെ വീട്ടിലെ ഒരു പുതിയ അതിഥിയെ കൂടിയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത്. എല്ലാത്തിനും പകരം വീട്ടി എൻ്റെ അച്ഛനും മുത്തച്ഛനും കൂടി ചേർന്ന്, പിന്നെ ഞാനും. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു ശ്രീവിദ്യാ സുബ്രഹ്മണ്യം ഒരു അമ്മയാകാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ മുതൽ. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു മുത്തശ്ശനും അച്ഛനും. അതോടൊപ്പം ഞാനും വളർന്നു തുടങ്ങി. എൻ്റെ ചിന്താഗതികളും വളർന്നു തുടങ്ങി. അവിടെ നിന്ന അഗ്നി ഈ നിലയിലെത്തിയത്. സ്വന്തം മകൾക്ക് അയ്യങ്കാർമന കിട്ടാൻ വേണ്ടിയല്ലേ സുബ്രഹ്മണ്യം അത് ചെയ്തത്? അപ്പോൾ ആ വാശിക്ക് തന്നെയാ ഞാനും എൻ്റെ മുത്തശ്ശനും എല്ലാം ചേർന്ന് ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെ നകുൽ മാണിക്യത്താനിൽ നിന്നും അകറ്റിയത്. ഒരുപാടൊന്നും കഷ്ടപ്പെടേണ്ടി വന്നില്ല. കുറച്ച് പണം കൊടുത്താൽ മാത്രം മതിയായിരുന്നു.
ആ ജയദേവ് മാണിക്യത്താൻ സ്വന്തം മകനെ തന്നെ അതിന് ചതിച്ചു. അങ്ങനെ ശ്രീവിദ്യ സുബ്രഹ്മണ്യം വലതുകാല് വെച്ച് കയറേണ്ടിയിരുന്ന മാണിക്യത്താന്മാരുടെ കുടുംബത്തിലേക്ക് എൻ്റെ അച്ഛൻ പെങ്ങളെ കയറ്റി. അവിടെ ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിനെ പരാജയപ്പെടുത്തി. അവിടെ നിന്നും പിന്നീട് ഒരു കാത്തിരിപ്പാണ് എൻ്റെ എൻ്റെ പുതിയ ശത്രുവിന് വേണ്ടി. അവൾക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നു. ഒരു പത്ത് വയസ്സുകാരൻ്റെ കാത്തിരിപ്പ് അവിടെ നിന്നും തുടങ്ങുകയായിരുന്നു. പിന്നെ കുറച്ച് സമയം വിട്ടുകൊടുത്തു. എന്നാലും ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കാളിയാർ മഠത്തിൽ എല്ലാവരും അറിയുന്നുണ്ടായിരുന്നു. ഒരു കാര്യം ഒഴിച്ച്, ശ്രീവിദ്യ സുബ്രഹ്മണ്യം ജന്മം നൽകിയത് ഇരട്ട കുട്ടികളെയാണ് എന്നുള്ള ആ ഒരു കാര്യം ഒഴിച്ച് ബാക്കിയെല്ലാം കാളിയാർ മഠം അറിയുന്നുണ്ടായിരുന്നു. അവരുടെ വളർച്ചയും. അതിനിടയ്ക്ക് ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് അവർ രണ്ട് മക്കളെയും കൊണ്ട് നാട് വിട്ടു. അന്വേഷിച്ചു ഒരുപാട്. പിന്നെ ഒരു കാത്തിരിപ്പ് ആ പെൺകൊച്ചിനെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു. മുത്തച്ഛൻ്റെ ആഗ്രഹമായിരുന്നു കാളിയാർ മഠത്തിൽ അവൾ വരണമെന്ന്, അയ്യങ്കാർ മന നശിച്ച് ഇല്ലാതാകണമെന്നും. അതിനുവേണ്ടി ഞാൻ കാത്തിരുന്നു. പഠനമെല്ലാം കഴിഞ്ഞ് തിരിച്ചിവിടെ വന്ന് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറായിട്ട് കയറുമ്പോഴും ഒരു ബിസിനസ്സുകാരനായിട്ട് വളരുമ്പോഴും അപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ശ്രീവിദ്യയുടെ മകൾ അപർണയായിരുന്നു. അവിടെ നിന്നും അവളെ എൻ്റെ മുന്നിലേക്ക് എത്തിച്ചു കോളേജിൽ വെച്ച്. അന്ന് അന്ന് കണ്ടപ്പോൾ എനിക്കറിയില്ല, എൻ്റെ മുത്തശ്ശി, എൻ്റെ മുത്തശ്ശിയുടെ അതേ മുഖം. എനിക്ക് എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവിടെ നിന്നും എന്നും അവളെ കാണാൻ വേണ്ടി വന്നു നിൽക്കും. എപ്പോഴൊക്കെയോ മുത്തശ്ശിയെ അവളിൽ ഞാൻ കണ്ടു. പതിയെ പതിയെ എൻ്റെ ദേഷ്യം, വാശി, വൈരാഗ്യം എല്ലാം മാറുന്നത് ഞാൻ അറിഞ്ഞു. അവിടെ മറ്റൊരു ഭാവം വന്നു, പ്രണയം. എനിക്കറിയാം, ഭാര്യയെ നഷ്ടപ്പെട്ട മുത്തച്ഛനും സ്വന്തം കുഞ്ഞിനെ നഷ്ടപ്പെട്ട എൻ്റെ അച്ഛനും ഞാൻ വാക്കുകൊടുത്തിട്ടുണ്ടായിരുന്നു, കാളിയാർ മഠത്തിലേക്ക് അയ്യങ്കാർ മനയിലെ ആ അവകാശിയെ ഞാൻ കൊണ്ടുവരുമെന്ന്. പക്ഷേ അത് സ്നേഹിക്കാനല്ല എന്ന്, പകരം വീട്ടാനാണെന്ന്, നരകിപ്പിക്കാനാണെന്ന് അറിയാതെ എപ്പോഴോ അവൾ അവളെൻ്റെ മനസ്സിൽ കയറിക്കൂടി. ഞാൻ പറഞ്ഞില്ലേ, പകയും പ്രതികാരമെല്ലാം മാറിപ്പോയി. അതെപ്പോഴാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നീട് അവളില്ലാതെ പറ്റില്ല എന്നായപ്പോഴാണ് എൻ്റെ കൺമുന്നിൽ വെച്ച് അവൾക്ക് അപകടം സംഭവിക്കുന്നത്. അവിടെ നിന്നും അവളെ ഞാൻ എടുത്തുകൊണ്ട് ഓടുകയായിരുന്നു. അതെൻ്റെ ജീവിതത്തിലേക്കുള്ള പോക്കായിരുന്നു. അവളെ നഷ്ടപ്പെട്ട് ശ്രീവിദ്യ ഒരു ഭ്രാന്തിയെ പോലെ നടക്കുമെന്ന് കരുതി. സ്വന്തം മകളെ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന അവർ അറിയണമെന്ന് എനിക്ക് തോന്നി.
എൻ്റെ എൻ്റെ അമ്മ അനുഭവിച്ചതല്ലേ മകളെ നഷ്ടപ്പെട്ട വേദന. എൻ്റെ അച്ഛൻ്റെ കയ്യിലേക്ക് ജീവനില്ലാത്ത പൂർണ്ണ വളർച്ചയെത്തിയ ആ കുഞ്ഞിനെ ഡോക്ടർ വെച്ചു കൊടുക്കുന്നത് ഞാൻ കണ്ടതാണ്. ആദ്യം ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് എൻ്റെ അച്ഛനോട് വാശി പിടിച്ച് ഞാൻ നടന്ന എൻ്റെ കുഞ്ഞനുജത്തിയെ അനക്കമില്ലാതെ എൻ്റെ അച്ഛൻ വാങ്ങിയപ്പോഴുള്ള ആ നെഞ്ചു പൊട്ടുന്ന കരച്ചിൽ ഞാൻ അറിഞ്ഞതാണ്. അതേ കരച്ചിൽ മകൾ നഷ്ടപ്പെട്ട അമ്മയും കരയുന്നത് ഞാൻ കണ്ടതാണ്. അത് ശ്രീവിദ്യയിൽ കാണണമെന്ന് തോന്നി. അങ്ങനെയാണ് അവളെ ഞാൻ കൊണ്ടുപോയത്. വേദനിപ്പിച്ചില്ല, പക്ഷേ കൂടെ കൂട്ടി നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു കൂട്ടിരുന്നു. അവളുടെ ഓരോ കുറുമ്പുകൾക്കും അവളെ അവളെ ഞാൻ എൻ്റെ നെഞ്ചിലേക്ക് ചേർത്താണ് ഓരോ രാത്രിയും ഞാൻ കിടത്തിയത്. അത്രയ്ക്ക് അത്രയ്ക്ക് ഞാൻ അറിയാതെ അവളെ സ്നേഹിച്ചു പോയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഞാൻ ആകെ തളർന്നു പോകുന്നു ആൽഫി. നീ നീ പറ, ഞാൻ ചെയ്തത് തെറ്റാണെങ്കിൽ പറ. എൻ്റെ അച്ഛനും മുത്തച്ഛനും ചെയ്തത് തെറ്റാണെങ്കിൽ പറ ആൽഫി. ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരേ ദിവസമാണ് സുബ്രഹ്മണ്യം അയ്യങ്കാർ എന്ന് പറയുന്ന അയാളും മകനും കൂടി രണ്ട് ജീവനുകളെയാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഇല്ലാതാക്കിയത്. കാളിയാർമഠത്തിൽ ഐശ്വര്യ ദേവതയായി മാറുമെന്ന് പറഞ്ഞ ഞങ്ങളുടെ പുതിയ തലമുറയെയാണ് അയാൾ ഇല്ലാതാക്കിയത്. അപ്പോൾ അവിടേക്ക് ഐശ്വര്യദേവതയായ ശ്രീവിദ്യയുടെ മകൾ തന്നെ വരട്ടെ എന്നുള്ളത് എൻ്റെയും കൂടി തീരുമാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് ആൽഫി ഞാൻ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ട് ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ് വരണമെന്ന് ശരിക്കും ശരിക്കും ആഗ്രഹിക്കുന്നുണ്ട് ആൽഫി ഞാൻ. എൻ്റെ മനസ്സിൽ പ്രണയം കൊണ്ടുവന്ന പ്രതികാരം മാറ്റിവെച്ച ആ പെണ്ണ് അതാരാ ആൽഫി? ഒന്ന് പറഞ്ഞു താ ആൽഫി എനിക്ക്. അഗ്നി പറഞ്ഞുകൊണ്ട് ആൽഫിയുടെ കയ്യിൽ പിടിച്ചതും ആൽഫി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അത് അപർണ സുബ്രഹ്മണ്യം അല്ല അഗ്നി. നീ താലി കെട്ടി നിന്റെ കൂടെ നീ ഇപ്പൊ പറഞ്ഞില്ലേ, നിന്റെ നെഞ്ചിൻ്റെ ചൂടറിഞ്ഞ് നിന്നെ സ്നേഹിച്ച് നിന്റെ കൂടെ കുറുമ്പ് കാണിച്ച് നടന്നത് അത് സുവർണ സുബ്രഹ്മണ്യമാണ്. ആൽഫി പറഞ്ഞതും അഗ്നി ഞെട്ടലോടെ അവനെ നോക്കി. എന്താ എന്താ ആൽഫി? നീ അറിഞ്ഞത് സത്യമാണ്. നീലക്കണ്ണുകളുള്ള രണ്ട് സുന്ദരികൾ. ഒന്ന് അപർണ സുബ്രഹ്മണ്യം എന്ന എൻ്റെ പെണ്ണ്, മറ്റൊന്ന് സുവർണ സുബ്രഹ്മണ്യം എന്ന നിന്റെ പെണ്ണ്. ആൽഫി പറഞ്ഞതും അഗ്നി പെട്ടെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ആദ്യം ആൽഫി ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ തോളിൽ വീഴുന്ന കണ്ണീരിൽ ആൽഫി അറിയുകയായിരുന്നു അഗ്നിയുടെ വേദന. അവനും പതിയെ അവനെ ചേർത്ത് പിടിച്ചു. അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ടിരുന്നു. ആ സമയം ആൽഫിക്ക് അഗ്നിയോട് ദേഷ്യമല്ലായിരുന്നു, സ്നേഹമാണ് തോന്നിയത്. അപ്പുവിന് വേണ്ടി അവൻ്റെ ഇത്രയും വിഷമങ്ങളും വേദനകളും പ്രതികാരവും എല്ലാം അവൻ മാറ്റിവെച്ചതോർത്തപ്പോൾ സത്യത്തിൽ ആൽഫിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അപ്പു അവൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് ആൽഫിക്ക് തോന്നി. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ, നല്ല മഴയാണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ദേ അഗ്നിയെയും അപ്പുവിനെയും അടുപ്പിക്കാനുള്ള ശ്രമമാണ്, എന്താവുമെന്ന് അറിയില്ല, അടുക്കുമെന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മുടെ അപ്പു അല്ലേ ആള് അല്ലേ? അപ്പോൾ വെയിറ്റ് ചെയ്യൂട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.